ഹായ്, നമസ്കാരം. dasettanാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് എൻ്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ ഞാൻ അങ്ങോട്ട് നൽകുന്നു. എല്ലാവർക്കും മധുരം ഞാൻ തരുന്നു. ഇനി സിനിമ വാർത്തകളിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പോൾ എല്ലായിടത്തും എമ്പുരാനാണ് വിഷയം അല്ലേ? എന്നും എമ്പുരാനാണ് വിഷയം. കുറേ നാളുകളായിട്ട് ഏത് ചാനൽ തുറന്നാലും ഏത് മാധ്യമങ്ങളിലും എവിടെയും വിഷയം എമ്പുരാനാണ്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ സമയത്ത് പുതിയ പുതിയ വിഷു സിനിമകളൊക്കെ വന്ന സമയത്ത് പിന്നെ എമ്പുരാൻ എല്ലാവരും മറന്നു. അതിനുശേഷം വീണ്ടും എമ്പുരാൻ വിവാദം വീണ്ടും ഉയർന്നിരിക്കുകയാണ്. കാരണം എന്താണെങ്കിൽ സിനിമ 30 ദിവസം കൊണ്ട് 325 കോടി എന്ന കളക്ഷൻ പറഞ്ഞുകൊണ്ട് നിർമ്മാണം ചെയ്തിട്ടുള്ള കമ്പനിയും ആശീർവാദും അവരൊക്കെ കൂടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം അവർക്കതൊരു വലിയൊരു നാണക്കേടിൽ നിന്ന് രക്ഷിക്കണം, അതിന് വേറെ മാർഗമൊന്നുമില്ല. അതായത് അവസാനിപ്പിക്കുകയാണ് സിനിമയുടെ പരിപാടികൾ, ഇനിയൊന്നും ഉണ്ടാവില്ല, ഇതൊരു ആട്ടം അവസാനിക്കുകയാണ്. 30 ദിവസം 325 കോടി എന്ന് പറയാനുള്ള ധൈര്യം അത് ആശീർവാദ് അല്ലെങ്കിൽ ആൻ്റണി പെരുമ്പാവൂരിന് മാത്രമേ കഴിയുള്ളൂ എന്നാണ് ഏറ്റവും വലിയ എടുത്ത് പറയേണ്ട ഒരു കാര്യം. കാരണം ഇത്രയും റിസ്ക് എടുത്തു അവർ, ഇത്രയധികം റിസ്ക് എടുത്ത് ഇത്രയും കോടികൾ ചിലവാക്കി സിനിമ സംവിധാനം ചെയ്തു, പൃഥ്വിരാജ് സംവിധാനം ചെയ്തു, മോഹൻലാൽ 2 വർഷം, ലാലേട്ടൻ 2 വർഷം ആ സിനിമയിൽ അഭിനയിച്ചു. അത്ര റിസ്ക് എടുത്ത സിനിമയാണ്. അപ്പോൾ അവരുടെ കാൽക്കുലേഷനിൽ ഇവരെങ്ങനെ പോയാലും ഈ സിനിമ ഒരു 500 കോടി 600 കോടി അല്ലെങ്കിൽ 1000 കോടിയുടെ അടുത്ത് വരെ പ്രതീക്ഷിച്ചിരുന്നു. കാരണം ഈ സിനിമ ക്ലിക്കാവുകയാണെങ്കിൽ തമിഴ്, തെലുങ്ക്, കന്നഡ, അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ ഭാഷകളിലൊക്കെ നന്നായി കളിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ സിനിമ കേരളത്തിൽ മാത്രമേ കളിച്ചുള്ളൂ എന്നുള്ളതാണ് പരമാർത്ഥം. കാരണം എന്താണെങ്കിൽ കേരളത്തിലും കളിക്കാൻ സാധ്യതയുണ്ടായിരുന്നില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ വർഗീയപരമായിട്ടുള്ള വിഷയം, അതായത് പണ്ട് ഗുജറാത്തിൽ നടന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അതിനെപ്പറ്റി വലത് സംഘടനകൾ, അതായത് BJPയും അതുപോലെ തന്നെ മറ്റുള്ള RSS തുടങ്ങിയുള്ള സംഘടനകൾ ഈ സിനിമേനെ ബഹിഷ്കരിക്കുകയും അവർ വാർത്ത പറയുകയും അവർ ടിക്കറ്റ് ക്യാൻസലേഷൻ ചെയ്യുകയും അതിനെപ്പറ്റി ചർച്ചകൾ വരികയും എല്ലാ മാധ്യമങ്ങളിലും ഇത് ആഘോഷിക്കുകയൊക്കെ ചെയ്ത സമയത്ത് എല്ലാവരും സിനിമ കാണാൻ കുറേ പേര്, എല്ലാവരും ഇല്ല, കുറേ പേര് സിനിമയ്ക്ക് പോയി. അതൊക്കെ ഈ സിനിമയ്ക്ക് വലിയ രീതിയിലൊരു പോസിറ്റീവായി. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ കുറേ ആളുകൾ കയറി കളക്ഷൻ കിട്ടി. അങ്ങനെ ഈ സിനിമ തുടക്കത്തിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല രീതിയിൽ കോടികൾ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചു. പക്ഷേ അത് നീണ്ടു നിന്നില്ല. കാരണം പിന്നീട് അതുപോലെ സെൻസറിങ് ചെയ്യാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആളുകൾ വിചാരിച്ചു എന്തൊട്ട് തേങ്ങരം കൂടെ പോയി സെൻസർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ കുറച്ച് ഭാഗം മാത്രമേ സെൻസർ ചെയ്തിട്ടുള്ളൂ എന്ന് മനസ്സിലായതോടുകൂടി സെൻസറിങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞതോടുകൂടി സിനിമ അതുവരെയ്ക്ക് വലിയ തിരക്കായിരുന്നു കേരളത്തിൽ. സെൻസറിങ്ങിൻ്റെ പ്രശ്നം വന്നതോടുകൂടി പിന്നെ സിനിമയ്ക്ക് ആളില്ലാതായി. പക്ഷേ ആ സിനിമ 30 ദിവസം കൊണ്ട് 325 കോടി നേടി എന്ന് പറഞ്ഞാൽ അവർ അങ്ങനെ പറഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിലും ശരിക്കും പറയാന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ ഒരു കൺഗ്രാജുലേഷൻ തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇതിൻ്റെ കാൽക്കുലേഷൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു പേര് ഞാൻ മറന്നു, ഒരു ഇതിൻ്റെ കണക്കുകളൊക്കെ പരിശോധിക്കുന്നൊരു ചൈനീസ് നെയിം പോലത്തെ ഒരു പേര്, ആ ടീം പറയുന്ന കണക്കനുസരിച്ചിട്ട് 58% മാത്രമേ ഇപ്പോഴും കളക്ഷൻ, ഈ മൊത്തം കളക്ഷൻ്റെ 58% മാത്രം വന്നു, അതായത് ഇറക്കിയ പൈസയിൽ 58% മാത്രമേ കയ്യിൽ വന്നിട്ടുള്ളൂ എന്നാണ്. അങ്ങനെ വരുമ്പോൾ പരാജയമാണ് സിനിമ എന്നാണ് പറയുന്നത്. എന്തൊക്കെ ആയിക്കോട്ടെ, പരാജയമായാലും അത് അവർ സഹിച്ചോളും. പക്ഷേ ഞാൻ പറയണത് ഇതുപോലൊരു സിനിമ ചെയ്യാൻ നമ്മുടെ മമ്മൂക്കയ്ക്ക് ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതും, ഇങ്ങനെ അവരെ പോലെ സപ്പോർട്ട്. ഇപ്പം ഞാൻ തന്നെ ഇങ്ങനെ 2 വീഡിയോ ഇന്നലെ രാത്രി ചെയ്തപ്പോൾ അതിലൊരു എൻ്റെ വീഡിയോൻ്റെ താഴെ ഏകദേശം ഒരു 90% അല്ലെങ്കിൽ 80% അല്ലെങ്കിൽ 90% ആളുകളും, അതായത് മോഹൻലാൽ ഫാൻസും വന്ന് എന്നെ ചീത്ത പറയുകയും അല്ലെങ്കിൽ ഉപദേശിക്കലൊക്കെ ഉണ്ടായി. ദാസേട്ടാ അങ്ങനെയാണല്ലോ, അതായത് ഈ സിനിമയുടെ 30 ദിവസത്തെ കളക്ഷൻ, 30 ദിവസത്തെ കളക്ഷൻ്റെ കാര്യം പറയുന്നത് എന്താണെങ്കിൽ റിസർവേഷൻ ചെയ്ത് അന്ന് മുതലാണെന്നൊക്കെ പറഞ്ഞിട്ട് സംഭവങ്ങൾ അവരത് തർക്കിക്കാൻ വാദിക്കാനൊക്കെ വന്നു. അതാണ് അവരുടെ ഡെഡിക്കേഷൻ മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു മോഹൻലാൽ ഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത് കട്ട കട്ടയ്ക്ക് നിൽക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ അവരുടെ പ്രത്യേകത. അപ്പോൾ അത് കണ്ട് മമ്മൂക്ക ഫാൻസ് ആയിട്ടുള്ള നമ്മളെല്ലാവരും ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്ക ഫാൻസ് ഇപ്പോൾ എവിടെയാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം എൻ്റെ ചാനൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് ഒരു വർഷമൊക്കെ മുമ്പ് അല്ലെങ്കിലൊക്കെ നല്ല രീതിയിൽ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്ത് മമ്മൂട്ടി സിനിമകളൊക്കെ പ്രൊമോഷൻ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന എൻ്റെ കാ ഭാഗം പോലും ആൾക്കാർ ഇപ്പോൾ എൻ്റെ വീഡിയോൻ്റെ താഴെ വരുന്നില്ല. കാരണം ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ മമ്മൂക്ക ഫാൻസൊക്കെ മാറി നിൽക്കുകയാണ്. കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. മമ്മൂക്കയുടെ 2 സിനിമ ഡൊമിനിക് ആൻഡ് ലേഡി പേഴ്സും അതേപോലെ തന്നെ ഈ പുതിയതായി വന്ന ബസൂക്കയും മാത്രമാണ് ഇത്രയെങ്കിലും മോശം സിനിമ ഉള്ളൂ എന്നാണ് എൻ്റെ കണക്കൂട്ടലിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബാക്കിയുള്ള മുമ്പ് വന്ന സിനിമകളൊക്കെ നല്ല സിനിമകളായിരുന്നു. അപ്പോൾ മമ്മൂട്ടി കമ്പനിയുടെ സിനിമകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഗ്യാരണ്ടി സിനിമകളായിരുന്നു. അതിനപരാധം ആയിട്ടാണ് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് എന്ന സിനിമ വന്നത്. അതിന് ശേഷം വന്ന ബസൂക്കയും കാര്യമായി ഇവിടെ കളക്ഷൻ നേടിയില്ല പല തിയേറ്ററിലും. വളരെ വിഷമമുണ്ട് നമുക്കൊക്കെ. തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ ഒരു ഷോ ഒക്കെ വെച്ച് കളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പരം ഒരാഴ്ച കൊണ്ട്, അതായത് ഈസ്റ്റർ പോലും പിടിച്ചു നിർത്താൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ വലിയ വിഷമമുള്ള കാര്യമാണ്. ആ സ്നേഹം കാര്യങ്ങളൊന്നും ഇല്ല എന്ന് തോന്നുന്നു. കാരണം ചിലപ്പോൾ ഇങ്ങനെയായിരിക്കാം, മമ്മൂക്കയുടെ സിനിമകൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല, അദ്ദേഹം അദ്ദേഹം സിനിമകൾ ചെയ്യുന്നു, അതല്ലാതെ ആ സിനിമയ്ക്ക് ഒരു പ്രൊമോഷൻ കൊടുക്കുന്നില്ല, ഒന്നുമില്ല. പിന്നെ ഞങ്ങളായിട്ട് എന്തിനാ പ്രൊമോഷൻ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഞങ്ങളായിട്ട് എന്തിനാ പോയി കാണുന്നത് എന്നുള്ള രീതിയിലാണോ എന്ന് എനിക്കറിയുന്നില്ല. എന്തായാലും എല്ലാവരും, ഞാൻ മാത്രമല്ല എല്ലാ ചാനലുകളായാലും എല്ലാവരും പറയുന്നതാണ് മമ്മൂട്ടി ഫാൻസുകാർ മമ്മൂക്കയുടെ സിനിമകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അവർ പോയി കാണുന്നില്ല എന്നാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ നമുക്ക് ഉദാഹരണം നോക്കുകയാണെങ്കിൽ വടക്കൻ വീരഗാഥ സിനിമ റീ റിലീസായിട്ട് വന്നു. അതിന് മുമ്പ് ആവനാഴി വന്നു, അതിനു മുമ്പ് പാലേരി മാണിക്യം വന്നു. അങ്ങനെയുള്ള സിനിമകളൊക്കെ വന്ന സമയത്തും ഈ സിനിമകൾ പോയി കാണാനും തിയേറ്ററിൽ പോയി കാണാനും അത് പ്രൊമോട്ട് ചെയ്യാനും ഒന്നും മമ്മൂട്ടി ഫാൻസ് കാര്യമായിട്ടുള്ളൊരു നീക്കം നടത്തിയില്ല. നമ്മളൊക്കെ അത്രമാത്രം 2 തവണയൊക്കെ വടക്കൻ വീരഗാഥ നമ്മൾ പോയി തിയേറ്ററിൽ കണ്ടു, പ്രൊമോട്ട് ചെയ്തു, പല കുറേ വീഡിയോസൊക്കെ ചെയ്തു. പക്ഷേ അത്രമാത്രം സപ്പോർട്ട് മറ്റുള്ളവർ കൊടുക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി വരാൻ പോകുന്ന സിനിമ കളങ്കാവൽ എന്ന സിനിമ, അത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു തിരക്കഥ, കഥയും തിരക്കഥയും ഒക്കെ നല്ലതാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. കാരണം ഒരു വെറൈറ്റി ഉള്ള ഒരു കഥയാണ് നമ്മൾ കേട്ടത്. പുതിയ സംവിധായകനാണ്, അതിൻ്റെ ഡ്രോബാക്ക് ചിലപ്പോൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഒരു പുതിയൊരു തീമും അല്ലെങ്കിൽ മമ്മൂക്ക ഒരു കംപ്ലീറ്റ് നെഗറ്റീവ് ഷെയ്ഡിലൂടെ വരുന്നൊരു സിനിമയാണ്. മാത്രമല്ല അവിടുത്തെ വളരെ മോശപ്പെട്ട പ്രകൃതക്കാരനും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഷൈൻ ടോം ചാക്കോൻ്റെ ഒക്കെ പോലത്തെ ഒരു പ്രകൃതക്കാരനും അതുപോലെ തന്നെ എന്നാൽ നല്ല നടനുമായിട്ടുള്ള വിനായകനാണ് ഈ സിനിമയിലെ നായകൻ എന്ന് പറഞ്ഞിട്ട് വരുന്ന സിനിമയാണ്. അപ്പോൾ വളരെ നെഗറ്റീവായിട്ട് വരുന്ന സിനിമയാണ്. ആ സിനിമ പോലും എത്രമാത്രം മമ്മൂട്ടി ഫാൻസ് കാണും എന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും മമ്മൂക്കേനെ സ്നേഹിക്കുന്ന ആളുകൾ എന്തായാലും ഈ സിനിമകൾ പോയി കാണണം. നമ്മൾ മാത്രം ഈ സിനിമേനെ കുറിച്ച് പ്രൊമോട്ട് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഫുൾ തെറികളും ഏറ്റുവാങ്ങാൻ എൻ്റെ ജീവിതം പിന്നെയും ബാക്കി എന്ന പോലെ ഇരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ മമ്മൂക്കേനെ പറ്റിയിട്ടുള്ള സിനിമകളെക്കുറിച്ച് പ്രൊമോഷൻ കാര്യങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെ ലാലേട്ടൻ സിനിമകളെ ചിലപ്പോൾ അടിച്ച് പരത്തുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല തെറികളൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മമ്മൂട്ടി ഫാൻസ്കാർ ഒന്നും കൂടി ഉയർത്തെഴുന്നേൽക്കണം എന്നാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. കാരണം അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ, ഈസ്റ്റർ ദിനാശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്നും.